ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുന്നത് വയനാട്ടിലൊരു അതിമനോഹരമായിട്ടുള്ള അടിപൊളിയുള്ള സ്ഥലത്താണ്. ഇത് അമ്പലവയലിൽ നിന്ന് മഞ്ഞപ്പാറ വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം ഉള്ളോട്ട് വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടുത്തെ മലകൾ, പിന്നെ പാറ, പാറക്കെട്ടിലുള്ള വെള്ളം. എങ്ങനെ അത് നിങ്ങൾക്ക് ഒപ്പിത്തരും എന്നറിയില്ല, എങ്കിലും മനോഹരമാണ്. ഒരു തവണ എന്നെങ്കിലും ഇവിടെ വരണം. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കൂടുതൽ കാണാം.